ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ 9 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് തിളപ്പിക്കാൻ വെക്കുകയാണ്. അപ്പോൾ പാലൊക്കെ തിളച്ചു. അപ്പോൾ ഇനി ഒരു ബ്ലൗസ് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തയ്ക്കണം. അപ്പോൾ അത് ഇന്നലെ വെട്ടി വെച്ചതാണ്. തയ്ക്കാൻ നിൽക്കുമ്പോൾ തന്നെ വെട്ടാറില്ല. ഈ ബ്ലൗസ് തയ്ക്കാൻ കൊണ്ടുവരുന്ന ആൾ രണ്ടാഴ്ച മുന്നേ വന്ന് ചോദിച്ചു കേട്ടോ, എനിക്ക് നാലഞ്ച് ബ്ലൗസ് തയ്ക്കാനുണ്ട്, തയ്ച്ചു തരുമെന്ന്. അപ്പം പറഞ്ഞു എന്തായാലും ഇപ്പോൾ പറ്റില്ല, തയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടതാണ്. പിന്നെയും വന്നിട്ടുണ്ട് ഇന്നലെ ചോദിക്കുന്നത്, ഒന്ന് തയ്ച്ചു തരുമോ? അപ്പം ഞാൻ പറഞ്ഞു സമയമല്ല, അർജൻറ്റാണെങ്കിൽ ഞാൻ തയ്ക്കില്ല. അപ്പം മെല്ലെ തയ്ച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അതാണ് പറയുന്നത് നമുക്ക് എഴുതിയത് എങ്ങനെയായാലും കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ ഒഴിവാക്കി വിട്ടതല്ലേ, എന്നിട്ട് അവർ പിന്നെയും വന്നു, മെല്ലെ തന്നാൽ മതി, അർജൻറ്റൊന്നുമില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ വാങ്ങി വെച്ചു, എന്നാൽ തയ്ക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ തന്നെ ഒരു നൈറ്റിയും കൂടെ തയ്ക്കാൻ കിട്ടിയിട്ട് അപ്പോൾ ഞാനത് തയ്ച്ചില്ല, ഞാൻ രാത്രിയാണ് അതിരുന്ന് തയ്ക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരാഴ്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. അപ്പോൾ എല്ലാ ബ്ലൗസും തയ്ച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എല്ലാ ബ്ലൗസിനും ഹൂക്കൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ പച്ച ബ്ലൗസ് തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അവർക്കുള്ളതല്ല, അവരെ അമ്മായിക്കുള്ളതായിരുന്നു വിചാരിച്ചിട്ട് ഞാൻ തയ്ച്ചു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇല്ലാത്ത കാരണം അടുത്ത വീട്ടിൽ കൊടുത്തിട്ടാണ് അവർ തുണി കൊടുത്തിട്ട് പോയത്. അപ്പോൾ പിന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു അങ്ങനെ ബ്ലൗസ് കൊടുത്തു വിട്ടിട്ടുണ്ട്, ലൈനിങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ സാരീൻ്റെ ഉള്ളിൽ ബ്ലൗസും ലൈനിങ്ങും വെച്ചത് കാരണം അത് അവർക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ തയ്ച്ചു. പിന്നെ ഇന്നലെ അവർ വന്നപ്പോഴാണ് അറിയുന്നത് സാരിയും ബ്ലൗസും തന്ന ആൾക്കുള്ളതാണ്. അപ്പോൾ മറ്റേതിന് ഏതിന്നേലും ഒന്നും തയ്ച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് ഞാൻ പറഞ്ഞത്, അർജൻറ്റിൽ കൊണ്ടുവന്ന് തന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ പിന്നെ ഒക്കെ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതാ ഈ പറഞ്ഞ പച്ച ബ്ലൗസാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.